ഒടുവിൽ ഇന്നലെ പാലായിൽ മാണിപ്പട ഇളകി. ഇളകിയെന്ന് മാത്രമല്ല, ഇളകി ഉഴുതു മറിച്ചു. എതിരാളികളുടെ വിമർശനങ്ങൾക്ക് ശക്തമായ പ്രകടനം നടത്തി മാണിപ്പിള്ളേർ മറുപടി കൊടുത്തു. കൃത്യമായ അച്ചടക്കത്തോടും കരുതലോടും കൂടി നേതാക്കന്മാർ മുൻപിലും പ്രവർത്തകർ അതിൻ്റെ പിന്നിലുമായി അണിനിരുന്ന യുവാക്കളുടെ പ്രകടനം ഒന്ന് കാണേണ്ടത് തന്നെയായിരുന്നു. പാലാ നിയോജകമണ്ഡലത്തിലെ യൂത്ത് ഫ്രണ്ട് കണ്ണിന് ആനന്ദം നൽകുന്ന ഒരു പ്രകടനം തന്നെയാണ് ഇന്നലെ കാഴ്ചവെച്ചതെന്ന് പറയാതിരിക്കാൻ വയ്യ. വൈകുന്നേരം നാല് മണിക്ക് പ്രകടനം ആരംഭിക്കുമെന്ന് പറഞ്ഞുവെങ്കിലും ശക്തമായ മഴ പെയ്തതുകൊണ്ട് അല്പം വൈകി. എങ്കിലും അധികം വൈകാതെ തന്നെ എത്തിച്ചേർന്നവരെല്ലാം ചേർന്ന് പ്രകടനം ആരംഭിച്ചു. പലരും പ്രകടനത്തിൽ പങ്കെടുക്കുമെന്ന് പറഞ്ഞാലും പങ്കെടുക്കാറായില്ല. പക്ഷേ പ്രതീക്ഷിച്ചതിനൊക്കെ അപ്പുറത്ത് ജന സമുദ്രമായിരുന്നു. യുവാക്കളുടെ ഒരു ഒഴുക്ക് തന്നെയായിരുന്നു ആ പ്രകടനത്തിൽ. ഇതോടുകൂടി ചില രാഷ്ട്രീയക്കാരുടെ ഉറക്കം വീണ്ടും നഷ്ടപ്പെട്ടു. മത്സരിക്കാൻ ജോസ് കടുത്തുരുത്തിക്ക് പോവുകയാണെന്ന് ആശ്വാസം കണ്ടിരുന്ന ചിലർക്ക് ഇന്നലെ ഈ പ്രകടനം കടന്നുപോയ അവസ്ഥ വിവരിക്കാൻ സാധിക്കാത്തതാണ് വീണ്ടും അവരുടെ ഉറക്കം നഷ്ടപ്പെടാൻ കാരണമായത്. കടുത്തുരുത്തിയിൽ ചിലർ ആശ്വാസ നിശ്വാസം വിടുമ്പോൾ പാലായിൽ ചിലർ നെഞ്ചത്ത് കൈവച്ച് നടക്കുകയാണ്. പൂഞ്ഞാറിൽ മത്സരിച്ചാൽ കെട്ടിവെച്ച കാശ് പോലും കിട്ടില്ലെന്നുറപ്പുള്ള ഒരു മൂന്നാം വേദക്കാരൻ തക്കം പാർത്തിരിക്കുകയായിരുന്നു. ജോസ് കടുത്തുരുത്തിക്ക് മാറുകയാണെങ്കിൽ കാര്യങ്ങൾ കുറെ കൂടി എളുപ്പമായെന്ന് ധരിച്ചിരുന്ന ഇയാൾ ഇപ്പോൾ വീണ്ടും നെഞ്ചത്ത് കൈവയ്ക്കുകയാണ്. പാലായിൽ തങ്ങളുടെ ശക്തി ക്ഷയിച്ചിട്ടില്ലെന്ന് വിളിച്ചോതുന്നത് തന്നെയായിരുന്നു ഇന്നലത്തെ പ്രകടനവും പൊതുസമ്മേളനവും. മുൻകാലങ്ങളിൽ കെ എം മാണി ജീവിച്ചിരുന്ന കാലത്ത് അന്ന് നടന്നിരുന്ന അതേ ആർജവത്തോടും അതേ ഊർജ്ജസ്വലതയോടും അച്ചടക്കത്തോടും കൂടി നടന്ന പ്രകടനവും പൊതുസമ്മേളനവും സമീപകാലത്ത് നടന്ന ഒരു പാർട്ടികളുടെ പരിപാടികളോടും ഉപമിക്കാൻ പറ്റും പറ്റുന്നതല്ല. മാണി ഗ്രൂപ്പിൽ നേതാക്കൾ മാത്രമേ ഉള്ളൂ, അണികളെല്ലാം മറുവശത്താണെന്ന് സി പി ഐ പറഞ്ഞ് നാവ് തിരിച്ചിടുന്നതിന് മുൻപ് ആളെ നിരത്തി മറുപടി കൊടുത്തത് കൗതുകമുള്ള കാര്യമായിരുന്നു. പാടത്തെ പണിക്ക് വരമ്പത്ത് കൂലിയെന്ന് കൃത്യമായി തെളിയിച്ചു കൊടുത്തു. നേതാക്കന്മാരെ മാത്രം കണ്ട് ശീലിച്ചിട്ടുള്ള സി പി ഐക്ക് അണികളുള്ള പാർട്ടികൾ ഉണ്ടെന്ന് തെളിയിച്ചു കൊടുക്കുകയായിരുന്നു ഇന്നലത്തെ സമ്മേളനം. ഇതിനിടയിൽ കൗതുകമുള്ള മറ്റൊരു കാഴ്ച, ക്ലീൻ ഷേവ് ചെയ്തൊരു കൊച്ചു പയ്യൻ പാർട്ടിയുടെ പതാകയുമേന്തി പ്രകടനത്തോടൊപ്പം നീങ്ങുന്നത് കണ്ടു. സൂക്ഷിച്ചു നോക്കിയപ്പോഴാണ് അത് കുഞ്ഞുമാണി എന്ന് വിളിക്കുന്ന സാക്ഷാൽ ജൂനിയർ കെ എം മാണിയാണെന്ന് മനസ്സിലായത്. ജോസ് കെ മാണി അറിഞ്ഞിട്ടാണോ എന്നറിയില്ല, മുൻനിരയിലൊന്നും സ്ഥാനം പിടിക്കാൻ ഇടിക്കുന്നത് കണ്ടില്ല. പിൻനിരയിൽ കിട്ടിയ സ്ഥാനത്ത് കൊടിയും പിടിച്ച് കയറി അങ്ങ് നിന്നു. അപ്പൻ്റെ കണ്ണിൽപ്പെടാതെ ക്ലാസ് കട്ട് ചെയ്ത് ഒളിച്ചു നടക്കുന്ന ഒരു വിദ്യാർത്ഥിയുടെ ആവേശത്തോടെ മുഴുവൻ പ്രകടനവും ആസ്വദിച്ച് അവരോടൊപ്പം താളച്ചവിട്ടി മുന്നോട്ട് പോകുന്നത് പഴയ തലമുറയിൽപ്പെട്ട കെ എം മാണിയോടൊപ്പം പ്രവർത്തിച്ചിട്ടുള്ളവർക്ക് കൗതുകമുള്ള ഒരു കാഴ്ചയായിരുന്നു. മറ്റു ചില രാഷ്ട്രീയക്കാരുടെ നേതാക്കളുടെ മക്കളെ പോലെ ഇതിൻ്റെ ആള് നമ്മളാണെന്ന മട്ടിൽ മുന്നിൽ കയറി നിൽക്കാനോ പ്രകടനം നയിക്കാനോ പ്രസംഗിക്കാനോ വരാതിരുന്നത് ശ്രദ്ധേയമായി.
ജോസിന് വേണമെങ്കിൽ കതിരെ കൊണ്ട് വളം വയ്ക്കാതെ ഇപ്പോൾ വേണമെങ്കിൽ ഒരു തീരുമാനമെടുക്കാം. കേരള കോൺഗ്രസുകളുടെ ഇതുവരെയുള്ള പാരമ്പര്യം കതിരെ കൊണ്ട് വളം വയ്ക്കുന്നതാണ്. നൂലിൽ കെട്ടിയിറക്കും. അതൊരുപാട് ചീത്തപ്പേരുകൾക്ക് ഇടയാക്കുകയും ചെയ്തിട്ടുണ്ട്. ചരിത്രം പരിശോധിച്ചാൽ കെ എസ് സിയിലോ യൂത്ത് ഫ്രണ്ടിലോ പ്രവർത്തിക്കാതെ മാനത്തു നിന്നും കെട്ടിയിറക്കി വന്ന നേതാക്കളാണ് കേരള കോൺഗ്രസ്സിലെ പല കേരള കോൺഗ്രസ്സിലും ഉള്ളത്. പി ടി ചാക്കോയുടെ മകൻ P C Chacko, K M ജോർജിന്റെ മകൻ ഫ്രാൻസിസ് ജോർജ്, ടി എം ജേക്കബിന്റെ മകൻ അനൂപ് ജേക്കബ്, ബാലകൃഷ്ണ പിള്ളയുടെ മകൻ ഗണേഷ് കുമാർ, പി ജെ ജോസഫിന്റെ മകൻ അപ്പു ജോസഫ് തുടങ്ങിയവരൊക്കെ ഡയറക്റ്റ് പാർട്ടിയുടെ ഉന്നത സ്ഥാനങ്ങളിൽ എത്തിയവരാണ്. കുഞ്ഞുമാണിയെ കളത്തിൽ ഇറക്കണം ഇറക്കണമെങ്കിൽ ഇപ്പോൾ തന്നെ ഇറക്കണം. കെ എസ് സിയുടെയും യൂത്ത് ഫ്രണ്ടിന്റെയും കളത്തിൽ നിന്ന് കളി പഠിച്ചില്ലെങ്കിൽ വരും കാലത്ത് നിങ്ങളെക്കാൾ പാവമായി തീരും. കുഞ്ഞുമാണിയിൽ കാണുന്നത് സാക്ഷാൽ കെ എം മാണിയുടെ ഒരു പ്രതീകമാണ്. അതിനിപ്പോഴേ ആ കളരിയിൽ പയറ്റ് തുടങ്ങണം. പ്ലേ സ്കൂൾ മുതൽ പഠനം ആരംഭിച്ചാൽ കണ്ടും കേട്ടും വിജയിച്ചു മുന്നേറാം. ചെറുപ്പക്കാരെല്ലാം നാട് വിട്ടു എന്ന് പറഞ്ഞ ഇടത്താണ് നൂറ്റി എഴുപത്തി ആറ് ബൂത്തുകളിൽ നിന്നും ഇരുപത് പേരെ ചുണ്ണാമ്പ് തൊട്ട് എണ്ണി യുവജന മാർച്ചിൽ അണിനിരത്തിയത്. മാണിക്കാരുടെ ഇളം തലമുറയെയും ചേർത്ത് നിർത്തി പാർട്ടിക്ക് സിന്ദാബാദ് വിളിപ്പിച്ച് നഗരവീഥികളിലൂടെ ചുവപ്പും വെള്ളയും കലർന്ന ഇരുവർണ്ണ കൊടിയും പിടിച്ച് ആവേശം ജ്വലിപ്പിച്ച് പാർട്ടി നേതൃത്വം മാർച്ച് ചെയ്യിപ്പിച്ചു. യുവാക്കളെ പൊതുരംഗത്തേക്ക് ഇറങ്ങുന്നതിനുള്ള അറപ്പ് മാറ്റുക എന്നതായിരുന്നു പരിപാടിയുടെ മുഖ്യ ലക്ഷ്യം. പാർട്ടിക്കായി പോരാളികളെ കണ്ടെത്തുകയും പാർട്ടി നയവും ലക്ഷ്യവും ഇടപെടലും അവർക്ക് മനസ്സിലാക്കി കൊടുക്കുകയുമായിരുന്നു മുതിർന്ന നേതാക്കളുടെ ലക്ഷ്യം. കഴിഞ്ഞ ജനവിധിയുടെ ദുരന്തം പാലായെ എങ്ങനെ വേട്ടയാടുന്നു എന്നത് കൃത്യമായി പൊതുസമ്മേളനത്തിൽ അവതരിപ്പിക്കുവാൻ ജോസ് കെ മാണിക്ക് കഴിഞ്ഞു. കെ മാണി തുടങ്ങി വച്ച നിരവധി പദ്ധതികളുടെ അവസാന ഭാഗം മാത്രം പൂർത്തിയാക്കാതെ ഒഴിവാക്കലിനെ ചൂണ്ടിക്കാട്ടുകയും ജോസ് കെ മാണി ചെയ്തു. പാർട്ടി ഉണ്ടെങ്കിൽ നാടും വളരുമെന്ന ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാട്ടി അദ്ദേഹം പറയാതെ പറയുകയും ചെയ്തു.